മനുഷ്യാവകാശ ദിനത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ nilambur പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. nilambur ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ഒപ്പുശേഖരണവും നടത്തിയത്.
ഗുജറാത്തിന്റെ മണിപ്പൂരിന്റെ, ഗുജറാത്തിന്റെ മണിപ്പൂരിന്റെ, ഗുജറാത്തിന്റെ മണിപ്പൂരിന്റെ
C P M Nilambur area committee ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ നിർവാഹക സമിതി അംഗവും nilambur നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തം ഉണ്ടായ സമ- സമയത്ത് ഏകദേശം ഈ ഒരു അവസ്ഥയായിരുന്നില്ല nilambur. ദുരന്തം നടന്നത് വയനാടാണെങ്കിലും ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ആറോളം ബോഡികൾ ഇവിടുന്ന് വയനാട്ടിലേക്ക് കട ഏഹ് കൊണ്ടുപോവുകയും ഏകദേശം നാൽപ്പത് ഓളം ആളുകളെ ഇനിയും കാണാതായ ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നരേന്ദ്രമോദി വന്ന് ഒരു നാടകം, കുട്ടീനെ എടുക്കുന്നു, ഏഹ് മുത്തശ്ശനാവുന്നു, കുട്ടിയുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നു, അതുപോലെ തന്നെ കിടപ്പിലായ ആളുകളുടെ, ചെറുപ്പക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നു. ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, കേന്ദ്രത്തിന്റെ സഹായം കിട്ടും. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അവിടുത്തെ പെർഫോമൻസ്. എന്നാൽ ഇന്ന് നാല് മാസമായി ഒരു പത്ത് പൈസ പോലും നമ്മുടെ കേരള സർക്കാരിന് വയനാട് ദുരന്തമായി പ്രഖ്യാപിക്കുക, വയനാട് ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനോ അതിനുവേണ്ട ആശ്വാസങ്ങൾ തരാനോ അതിനുവേണ്ട അവകാശങ്ങൾ തരാനോ കേന്ദ്ര സർക്കാർ ഇതുവരെ മുതിർന്നിട്ടില്ല.
രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ സാഹചര്യത്തിലാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രാജ്യവ്യാപകമായി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു വരുന്നതെന്ന് അവർ പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മനുഷ്യാവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കാനുമാണ് മനുഷ്യാവകാശ ദിനത്തിൽ സമരം സംഘടിപ്പിച്ചതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഏരിയ സെക്രട്ടറി ദീപാനാഥൻ അധ്യക്ഷത വഹിച്ചു. ഷാഹിന ഗഫൂർ, ഷെരീഫ് കരുളായി എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.